എവിടെയാണടി? ഏ, ഇജ്ജ് എല്ലാവരും പൊട്ടനെ നോക്കുവോ? ഈ ലോകം മണ്ടത്തിയാ.
നമ്മളെന്താ കുടുംബക്കാരാ, നമ്മളെന്താ അധികം മേടിക്കാതിരിക്കും. തട്ടി.
അതല്ലേ ഫ്രീ ആയിട്ടല്ലേ.
ആർക്കറിയാം.
കിണ്ണത്തപ്പം പോലെ ഇരിക്കുന്നു. ആ, ഞാൻ എടുത്തോണ്ട് തിരിച്ചു വരുമ്പോ. ഓ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. എൻ്റെ സൗണ്ട് ഏറെക്കുറെ ശരിയായിട്ടുണ്ട് കേട്ടോ ഇപ്പം. എന്നാലും ചില സമയത്ത് ഒട്ടുമില്ലാത്ത പോലെയാണ്, ചില സമയത്ത് കുഴപ്പമില്ല. അങ്ങനെ കുറേ നേരം സംസാരിക്കൂലേ, കുറേ നേരം സംസാരിക്കുമ്പോഴാണ് <clears throat> പ്രശ്നം. കുറേ നേരം മിണ്ടാതിരുന്നിട്ട് പിന്നെ സംസാരിക്കുമ്പോൾ കുഴപ്പമില്ല, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാനിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിൽ പോയി വന്നതിന് ശേഷമാണ് ഇൻട്രോ എടുക്കണത്. അമ്പലത്തിൽ പോണ തിരക്കിൽ എനിക്ക് ഇൻട്രോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ പോയി വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇൻട്രോ എടുക്കണത്. പിന്നെ ഇന്ന് നമ്മുടെ അമ്പലത്തിൽ ഉത്സവമാണ്. ഉത്സവം കൊടിയേറിയിട്ട് കുറച്ച് ദിവസമായി, പരിപാടികളൊക്കെ തുടങ്ങിയിട്ട് ഒരു 3 ദിവസമായി. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്, അതായത് പ്രധാന ദിവസം, പ്രധാനപ്പെട്ട ദിവസം, ലാസ്റ്റ് ദിവസം. പിന്നെ ഇന്നാണ് കൊടിവരവുകളും കാര്യങ്ങളും ഒക്കെ ഉള്ള ദിവസമാണ്. ഇന്ന് വൈകുന്നേരമൊക്കെ ഫുൾ കളറായിരിക്കും അമ്പലത്തിൽ. നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മുടെ അമ്പലത്തിലെ ഉത്സവ ദിവസത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ എന്താണ് അമ്പലത്തിലേക്ക് പോണതും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ രാവിലെ പോയി തൊഴുതിപ്പം വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു നേരെ നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. പിന്നെ നമ്മൾ ക്യൂ ഒക്കെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് എന്നാലും വന്നത്, തിരക്കുണ്ടെങ്കിൽ പോലും. കാരണം നമ്മുടെ അമ്പലത്തിൽ ഉത്സവമല്ലേ, അപ്പോൾ അവിടുത്തെ അന്നദാനമൊക്കെ കഴിക്കണ്ടേ. പിന്നെ പ്രത്യേകിച്ച് ഞാൻ എപ്പോഴെങ്കിലും നാട്ടിൽ വരുന്നതല്ലേ, അപ്പോൾ അതൊക്കെ കൂടുമ്പം അന്നദാനമൊക്കെ കഴിക്കും. ഉച്ചയ്ക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേങ്കിൽ രാവിലെ തന്നെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഉച്ചയ്ക്കത്തെ അന്നദാനത്തിൻ്റെ തിരക്ക് അത്രയ്ക്കും തിരക്കായിരിക്കും, റോഡിലൊക്കെ ആയിരിക്കും ക്യൂ ഉണ്ടാവുക. അപ്പോൾ ഈ വെയിലത്ത് എനിക്ക് ഈ തൊണ്ടവേദനയൊക്കെ വെച്ചിട്ട് അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ പിന്നെ നീരൊക്കെ ഇറങ്ങിയാലോ എന്നുള്ള പേടി കൊണ്ട് ഉച്ചയ്ക്ക് എൻ്റെ അമ്മ വിടും തോന്നണില്ല. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് പോകണില്ല. പക്ഷെ രാവിലെ പോയി അവിടുത്തെ അന്നദാനമൊക്കെ കഴിച്ചു. രാവിലെ ഉപ്പുമാവും ചായയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിൽ ഒരുപാട് പണികളുണ്ടെന്ന്. നമ്മളിന്ന് ഉത്സവമൊക്കെ ആയതുകൊണ്ട് സ്പെഷ്യൽ ഫുഡാണ്, നെയ്ച്ചോറും ചിക്കനും ആണ് തോന്നുന്നുണ്ട് അമ്മ ഉണ്ടാക്കുന്നത്. അതെല്ലാ പ്രാവശ്യവും അങ്ങനെ, എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. ഉത്സവത്തിൻ്റെ ദിവസങ്ങളിൽ രണ്ട് അമ്പലമാണ് നമുക്ക് അടുത്തുള്ളത്, ഒന്ന് ഉള്ളാർവീടും വെട്ടത്താവൂരും. ഈ രണ്ട് അമ്പലത്തിലെ ഉത്സവത്തിനും ഞങ്ങൾ വീട്ടിൽ നെയ്ച്ചോറ് പിന്നെ ചിക്കനും പായസമൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ഇന്നും അതന്നെയാണ് തോന്നുന്നുണ്ട്. അച്ഛൻ ഇപ്പം ചിക്കൻ വാങ്ങാൻ പോയതാ തോന്നുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ തയ്യാറാക്കണം. പിന്നെ വീടാകെ അലങ്കോലപ്പെട്ട് കിടക്കണം, അപ്പോൾ അതൊക്കെ റെഡിയാക്കണം. അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ രാവിലെ എല്ലാവരും കൂടിയാട്ടോ അമ്പലത്തിൽ പോയത്. പക്ഷെ കണ്ണൻ അമ്പലത്തിനുള്ളിലേക്ക് വന്നില്ല, അവൻ കുളിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ഓനെ ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്, അപ്പോൾ അവിടെ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് കുളിക്കുക. ഓന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ഇന്നലെ ട്രാവൽ ചെയ്തല്ലേ തൃശ്ശൂർ വരെയൊക്കെ. അപ്പോൾ അതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവ അമ്പലത്തേക്ക് വന്നില്ല. രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഞങ്ങളവിടെ കൊണ്ടാക്കി തന്നു, തിരിച്ച് കൊണ്ടുവന്നു. ആ കാറിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഞാനും അമ്മയും അച്ഛനും അകത്തൊക്കെ പോയി തൊഴുതിട്ട് വന്നതാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിൽ പോണതും പോയി വരുന്നത് വരെയൊക്കെയുള്ള കാര്യങ്ങൾ, അമ്പലത്തിലെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ട് വായോ കേട്ടോ. കയറാം അങ്ങോട്ടല്ല. ആ ഞാൻ എടുത്തോണ്ട് തിരിച്ചു വരുമ്പോൾ
ഞാൻ ഓൺലൈനിൽ കുറച്ച് സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വന്ന സമയത്ത് ഞങ്ങളാരും വീട്ടിലില്ലാത്തതുകൊണ്ട് തൊട്ടപ്പുറത്തെ വീട്ടിലാണ് കൊടുത്തത്. ഞാനാണെങ്കിൽ പിന്നെ വാങ്ങാനും മറന്നു. അപ്പോൾ അവിടുത്തെ ഏട്ടൻ ചോദിക്കണം, എനിക്കത് വേണ്ടേ, മറന്നോ എന്ന് ചോദിക്കണേ. അപ്പോൾ ഞാൻ അമ്പലത്തിൽ പോയി വരുമ്പോൾ എടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫ്രണ്ട് കയറരുത്, ബാക്കി കയറ്, ബാക്കി കയറ്.
എനിക്ക് യാത്ര ചെയ്യുമ്പോൾ കാറിൻ്റെ ഫ്രണ്ടിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബാക്കിലിരിക്കുമ്പോൾ എന്തൊക്കെയോ ഒരു പൊറുതിയാണ്. അപ്പം ഞാൻ ആരെയും ഫ്രണ്ടിലിരുത്താറില്ല, ഞാൻ തന്നെ ഇരിക്കാറുള്ളൂ. ഞാനില്ലെങ്കിൽ അച്ഛനാണ് ഫ്രണ്ടിലിരിക്കാറ്. ഞാൻ നാട്ടിലെത്തിയ കാര്യം അച്ഛൻ മറന്നുപോയെന്ന് തോന്നുന്നു. പാവം ഓർമ്മയില്ലാതെ വേഗം പോയി കയറിയതാണ്. പക്ഷേ ഞാൻ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനും അച്ഛനും അമ്മയും കൂടി നേരെ അമ്പലത്തേക്ക് പോവാണ്. കാരണം അമ്പലത്തേക്ക് വരുന്നില്ല, ഓൻ ഞങ്ങളെ കൊണ്ടാക്കി തരാൻ വേണ്ടി വരികയാണ്. ഉറക്കപ്പായെന്ന് വിളിച്ചെണീപ്പിച്ചിട്ട് കൊണ്ടുപോവാണ് ചെക്കനെ. ഓൻ കുളിച്ചിട്ടില്ല, കുളിച്ചിരുന്നെങ്കിൽ ഓനും വന്നേനെ. അപ്പം ഞങ്ങളങ്ങനെ അമ്പലത്തിൻ്റെ അവിടെ എത്തി. വണ്ടിയൊക്കെ സൈഡാക്കി പാർക്ക് ചെയ്തിട്ട് കണ്ണൻ തിരിച്ചു പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ വേഗം തൊഴുത് വരാം, ഈ കാറിൽ തന്നെ ഇരിക്കുക, എന്നിട്ട് ഒരുമിച്ച് തിരിച്ചു പോകാമെന്ന് പറഞ്ഞ്. ആണെങ്കിൽ അത്ര നേരം കാറിൽ കിടന്ന് ഉറങ്ങിക്കോന്നൊക്കെ പറഞ്ഞ്. പക്ഷേ പെട്ടെന്ന് തിരിച്ചു വരാമെന്നുള്ളത് ഞങ്ങളുടെ അതിമോഹമായിരുന്നു. അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. പക്ഷേ പാവം കണ്ണൻ തിരിച്ച് വീട്ടിലേക്ക് പോയില്ല, ഓൻ ഞങ്ങളെ കാത്തവിടെ ഇരുന്നു. അമ്പലത്തേക്ക് കയറിയപ്പോൾ തന്നെ നിറച്ച് കളിപ്പാട്ടങ്ങളും ബലൂണുകളൊക്കെയാണ് കണ്ടത്. എനിക്ക് പണ്ട് കുട്ടിക്കാലത്ത് മാത്രമല്ല ഇപ്പോഴും എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഉത്സവ പറമ്പുകളിൽ വള, മാല, പൊട്ട്, കമ്മൽ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ലേ, എനിക്ക് അതിനോടൊന്നും താല്പര്യമില്ല. എനിക്ക് ഈ ബലൂണ്, കളിപ്പാട്ടങ്ങൾ, പാവക്കുട്ടി, ചെറിയ ചെറിയ പാവക്കുട്ടി, അതിനോടൊക്കെ കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. മന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വാങ്ങിച്ചു തന്നേനെ. അമ്മേനോടൊക്കെ അത് വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ പറയും, ഒന്ന് പോയടി അവിടുന്ന്, ഇതായിട്ടൊക്കെ കളിക്കാൻ പറ്റിയൊരു പ്രായം പണ്ടത്, ഓളൊരു മാഞ്ഞാളം അങ്ങനെ പറഞ്ഞ് പുച്ഛിക്കും. അപ്പം എന്തിനാ വെറുതെ രാവിലെ തന്നെ കേൾക്കണ വെച്ചിട്ട് പിന്നെ ഞാനൊന്നും മിണ്ടാൻ പോയില്ല. അതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് നേരെ അമ്പലത്തേക്ക് തൊഴാൻ വേണ്ടി പോയി. അമ്പലത്തിന് കണ്ടില്ലേ നല്ല തിരക്കുണ്ട്. വഴിപാട് എഴുതിക്കാൻ ചെന്നോടത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം നിന്നിട്ട് വഴിപാട് രസീതൊക്കെ ആക്കി എണ്ണയും പട്ടൊക്കെ വാങ്ങിച്ചിട്ട് നേരെ അമ്പലത്തേക്ക് തൊഴാൻ വേണ്ടി കയറി. നമ്മൾ അമ്പലത്തിനകത്ത് കയറിയപ്പോൾ തന്നെ കറക്റ്റ് പൂജേൻ്റെ സമയമായിരുന്നു. അപ്പം നട അടച്ചു. പിന്നെ നമ്മൾ അത് കഴിയണ വരെ അതിൻ്റെ അമ്പലത്തിനകത്ത് തന്നെ നിന്ന് നടയൊക്കെ തുറന്ന് തൊഴുതതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ എനിക്ക് പരിചയമുള്ള കുറേ ആൾക്കാരെ കാണാൻ പറ്റി. അതായത് പണ്ടിൻ്റെ കൂടെ സ്കൂൾ പഠിച്ചതിൻ്റെ ഫ്രണ്ട്സിനെ, പിന്നെ ഞങ്ങൾ ക്വാർട്ടേഴ്സ് താമസിച്ചപ്പോൾ അവിടെയുള്ള ആൾക്കാരെ, പിന്നെ എൻ്റെ അമ്മേൻ്റെ കൂടെയുള്ള ടീച്ചേഴ്സിനെ, എന്നെ പഠിപ്പിച്ച കുറേ ടീച്ചേഴ്സിനെ കാണാൻ പറ്റി. പിന്നെ ഞാൻ ഡാൻസിനൊക്കെ പോകുമ്പം അങ്ങനെയുള്ള കുറേ കുട്ടികളെ, അവരെ അമ്മമാരെ, അങ്ങനെയൊക്കെ കുറേ ആൾക്കാരെ കാണാൻ പറ്റി. അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാരെ കാണാൻ പറ്റി. അവരോടൊക്കെ എൻ്റെ വിശേഷങ്ങൾ പറയാനും അവരെ വിശേഷങ്ങൾ കേൾക്കാനും അങ്ങനെയൊക്കെ സാധിച്ചു കേട്ടോ. ഞാനൊന്നാമത് ബഹ്റിനിൽ പോയതിന് ശേഷം ഇവരാരും കണ്ടിട്ടില്ലല്ലോ, കുറേ നാളുകൾക്ക് ശേഷമാണ് എല്ലാവരെയും കാണുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായി. ശരിക്കും നമ്മുടെ നാട്ടിലൊരു ഉത്സവമോ കല്യാണമൊക്കെ ഉണ്ടാകുമ്പം നല്ല രസമാണ്, ഇതുപോലെ എല്ലാവരെയും കാണാൻ പറ്റും, കുശലങ്ങൾ പറയാൻ പറ്റും. അങ്ങനെയൊക്കെ food കഴിക്കാനുള്ള ക്യൂ ആട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഉപ്പുമാവും പഴവും ചായയും ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഉച്ചക്കത്തെ സദ്യ ആണെങ്കിലും രാവിലെ കിട്ടുന്ന ഉപ്മാവാണെങ്കിലും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഉപ്മാവൊന്നും ഞാൻ അല്ലാണ്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കിയാൽ അത്ര അങ്ങനെ കഴിക്കില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. പക്ഷെ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ഉപ്മാവും കട്ടൻ ചായയും, ഓ അത് അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉപ്മാവും കട്ടൻ ചായയും പഴമൊക്കെ കഴിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഒരാളാണെങ്കിൽ ഒന്നും കഴിക്കാതെ വണ്ടിയിൽ ഞങ്ങളെ കാത്തിരിക്കുകയാണ്. പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് അറിയണതും അറിയാത്തതായിട്ടുള്ള കുറേ ആൾക്കാർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വീഡിയോ ചെയ്യാറില്ലേ, നിൻ്റെ വീഡിയോസ് ഞങ്ങൾ കാണാറുണ്ട്, നല്ല രസമാണ് നിൻ്റെ വീഡിയോസ് കാണാൻ, നിൻ്റെ വർത്തമാനം കേൾക്കാൻ നല്ല രസമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടോ. അയ്യോ അതെനിക്ക് ഭയങ്കര വലിയ കാര്യമായിരുന്നു, എനിക്ക് ഭയങ്കര സന്തോഷമായി അത് കേട്ടപ്പം. അപ്പം എൻ്റെ നാട്ടിലുള്ള കുറേ ആൾക്കാർ എൻ്റെ വീഡിയോസ് കാണുകയും അത് ഇഷ്ടപ്പെടുകയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ള ആ ഒരു സത്യം ഞാൻ അപ്പോഴാട്ടോ തിരിച്ചറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ അവിടെ മൺപാത്രങ്ങൾ വിൽക്കണമെന്നുണ്ട്. എനിക്കാണെങ്കിൽ ബഹ്റൈനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു കറിച്ചട്ടി വാങ്ങണേന്നു. പിന്നെ അവിടെ ഗുരുവായൂരപ്പൻ്റെ ഒക്കെ പ്രതിമ ഉണ്ടായിരുന്നു. അപ്പം അമ്മയ്ക്കായിട്ടൊരു പ്രതിമ വേണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ അത് രണ്ടും വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. ഇതാണ് കേട്ടോ അമ്മ വാങ്ങിച്ച കൃഷ്ണൻ്റെ പ്രതിമ. ഇവരെല്ലാ കൊല്ലം ഉത്സവത്തിന് വരുന്ന കച്ചവടക്കാരാണ്. ഇവരുടെ തന്നെയാണ് ഞങ്ങൾ അധികം കറിച്ചട്ടികളൊക്കെ വാങ്ങാറുള്ളത്. നല്ല ചട്ടികളായിരിക്കും കേട്ടോ, ലാഭത്തിന് കിട്ടും ചെയ്യും. ശരിക്കും ഇപ്പോഴല്ല വാങ്ങേണ്ടത്, ഉത്സവം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ വന്നിട്ട് വാങ്ങണം. അപ്പോൾ നല്ല വില കുറവിൽ കിട്ടും. സാധാരണ ഞങ്ങൾ എപ്പോഴും അങ്ങനെയാണ് വാങ്ങാറുള്ളത്. പക്ഷേ പിറ്റേ ദിവസം ഞങ്ങൾക്ക് വേറൊരു പരിപാടി ഉള്ളതുകൊണ്ട് പിന്നെ അത് വാങ്ങാനായിട്ട് രാവിലെ വരാനുള്ള നേരമില്ല. അതുകൊണ്ട് ഞങ്ങൾ അപ്പം തന്നെ വാങ്ങി.
ഒരു കേടും വരില്ല. എന്റെ ചട്ടി വാങ്ങിക്കോളി.
അതാ പറഞ്ഞ എത്ര തരും?
ഇന്നെന്താ വേണ്ടത്?
100-ന് കൊടുക്കും.
നിങ്ങൾക്ക് പത്തിരി ചട്ടി വേണ്ടമ്മ?
120.
ഇല്ല, അന്നോ നിങ്ങളടുത്തൊന്നും അധികം വാങ്ങൂല.
എനിക്ക് പത്തിരി ചട്ടി ഉണ്ട്, വേണ്ട.
കൂട്ടാൻ പഴയ കൂട്ടാൻ ചട്ടി വേണ്ട.
എനിക്ക് വില ചട്ടിയൊക്കെ
വില ഉണ്ട്.
അല്ല, നമ്മളെന്താ കുടുംബക്കാരാ, നമ്മളെന്താ അദ്ദേഹം മേടിക്കാതിരിക്കുക.
വില കെട്ടിട്ടതിന് 30 31.
ചട്ടി മേടിച്ച് അത് മേടിക്കുന്ന ഫോട്ടോ എടുക്കാം.
അവരൊക്കെ എന്റെ അടുത്തുനിന്ന് നാളെ പറ്റിക്കാൻ വരാ.
ആ അതാ
അവരൊക്കെ ഇന്ന് വാങ്ങൂല, നാളെ.
ചട്ടിയുടെ എല്ലാം കൂടെ ഒന്നിച്ചല്ലേ? നിങ്ങൾ രണ്ടൊക്കെ ഒരുമിച്ചല്ലേ?
ആ.
അത് എത്ര മേടിച്ച? 300-ന്.
അത് ഞാൻ കൊടുക്കാം.
300-ഉം 440.
ഇത് ഞാൻ കൊടുത്തോളാം. മതി കൊടുത്തോളാം.
അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങിച്ച് അവിടുന്ന് പിന്നെ നേരെ വീട്ടിലേക്ക് പോരുന്നു. വീട്ടിൽ വന്നപ്പാട് അമ്മ മറ്റേ എന്താ അവിടുന്ന് വാങ്ങിച്ച കൃഷ്ണൻ്റെ വിഗ്രഹമല്ലേ, അത് നല്ലപോലെയൊക്കെ വെള്ളമൊക്കെ കുടഞ്ഞ് തുടച്ച് വൃത്തിയാക്കിയിട്ട് പൂജാമുറി കുടന്ന് വെച്ചു. അച്ഛൻ എന്തൊക്കെയാ അമ്മനെ ചീത്ത അറിയണ്ട കേട്ടോ, അത് അങ്ങനെ വെക്കല്ല ഇങ്ങനെ വെക്കുക എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ട്. അതാണ് അമ്മ ദേഷ്യപ്പെട്ടിട്ട് നിന്ന് നോക്കണത്. എൻ്റെ വീടിൻ്റെ ഇപ്പോൾ ഒരു കോലാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ആകെ വലിച്ച് വാരിയിട്ടിരിക്കുകയാണ് കേട്ടോ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വന്ന ഇതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഞങ്ങൾ ഫുള്ള് ട്രാവലിംഗ് അല്ലേ, ഹോസ്പിറ്റലിൽ പോലും അമ്പലങ്ങളിൽ പോലും അങ്ങനെയൊക്കെ ആകെ വീട്ടിലുണ്ടാവലില്ല, ഫുൾ ട്രാവലിംഗ് ആണ്. അപ്പോൾ അത് കാരണം ആകെ അലങ്കോലപ്പെട്ട് കിടക്കണം വീട്. ഒന്നും എടുത്ത് മര്യാദയ്ക്ക് വെക്കാനും, രാവിലെ പോയിട്ട് വൈകുന്നേരത്തും ചിലപ്പോൾ രാത്രിയിലൊക്കെ ആയിരിക്കും വീട്ടിലെത്തുക. അപ്പോൾ ഒന്നും എടുത്ത് വെക്കാനും ഒന്നിനും സമയം കിട്ടാഞ്ഞിട്ട് അങ്ങനെ വാരി വലിച്ചിട്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട് ഇത്രയും അലങ്കോലപ്പെട്ട് കിടക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണാം. ഇതൊന്നും പോരാത്തിന് അതിന് പുറമെ ഓൺലൈൻ വഴി വാങ്ങിച്ചിട്ടുള്ള എന്താ കിച്ചൺ സെറ്റോ അതൊക്കെ ആ മേശപ്പുറത്ത് അങ്ങനെ കിടക്കുന്നുണ്ട്. ഒന്നും എടുത്ത് സെറ്റാക്കി വെച്ചിട്ടില്ല. ഇനി വേണം ഇപ്പം വേണമൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഉത്സവമായതുകൊണ്ട് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല വീട് ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്നത് അമ്മയ്ക്ക് ഭയങ്കര പൊറുതിയുള്ള കാര്യമാണ്. അപ്പോൾ അമ്മ അമ്പലത്തിൽ നിന്ന് വന്നപ്പോഴേ പറഞ്ഞേ, എന്തെങ്കിലും വെച്ചുണ്ടാക്കണതിന് മുന്നേ ആദ്യം ഞാൻ എൻ്റെ വീടൊന്ന് വൃത്തിയാക്കട്ടെ, എന്നിട്ടുള്ള എന്തെങ്കിലും വെച്ചുണ്ടാക്കി തിന്നണ കാര്യമൊക്കെയാണ്. പിന്നെ ഈ അലുവ, ചിപ്സ്, പഴം ഇതൊക്കെ ഇന്നലെ നമ്മൾ അയൽവാസീൻ്റെ വീടിൻ്റെ പുതിയ വീടിൻ്റെ കല്ലടിയിലായിരുന്നു. അപ്പോൾ ആ പരിപാടീൻ്റെ പലഹാരങ്ങൾ ഒരു രാവിലെ കൊണ്ടുവന്നാണ് കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ അലുവ. അപ്പോൾ ഞാൻ കുറച്ച് അലുവയും ചിപ്സൊക്കെ കഴിച്ചു.
അതിൻ്റെ ഇടയിൽ കൂടെ അത് കൊണ്ടുപോയി. ഞാൻ എല്ലാത്തിനകത്തും വന്ന് കൈയിടുന്നു. ഇന്നത്തപ്പം പോലെ ഇരിക്കുന്നു. അമ്പലത്തിൽ പോയി വന്നിട്ട് ആദ്യം ചെയ്ത ഡ്രസ്സ് മാറാൻ തുടങ്ങുമ്പോൾ അപ്പം തന്നെ ഒരു സമാധാനമാണ്. ഡ്രസ്സ് മാറി നൈറ്റിമ്മ കയറിയപ്പോൾ ഒരു സുഖം. എനിക്ക് നൈറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് ഞാൻ നൈറ്റ് ഇട്ട് നടക്കാനൊന്നും ഇഷ്ടമല്ല. അമ്മ എപ്പോഴും പറയും ഇപ്പം തന്നെ എന്തിനാ നൈറ്റ് ഇട്ട് നടക്കുന്നത് എന്നൊക്കെ ചോദിക്കും. ഈ ചെറിയ പ്രായത്തിൽ തന്നെ നൈറ്റ് ഇട്ട് നടക്കുന്നത് എന്നൊക്കെ ചോദിക്കും. പക്ഷേ നമുക്ക് ഏറ്റവും പ്രത്യേകിച്ച് ഈ ചൂടത്ത് ഇതുപോലെ കോട്ടൺ നൈറ്റികളിടാൻ ഭയങ്കര സുഖമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനധികവും ഇവിടെ എന്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ ഞാൻ നൈറ്റ് ഇട്ട് നിന്നിട്ടില്ല ഇതുവരെ. ഞാൻ നൈറ്റ് ഇട്ട് നിൽക്കില്ല. എനിക്കെന്നാൽ സർജറി കഴിഞ്ഞ സമയത്ത് എന്തോ ഞാൻ വേറെ ഡ്രസ്സൊന്നും അങ്ങനെ ഇടാൻ പറ്റാത്തതുകൊണ്ട് എന്തോ ഒരു ദിവസം എന്തോ നൈറ്റ് ഇട്ട് നിന്നിട്ടുണ്ട് അവിടെ. അല്ലാണ്ട് ഞാൻ അവിടെ അങ്ങനെ നിന്നിട്ടില്ല. പക്ഷെ എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ അധികവും ഞാൻ നൈറ്റിമേ തന്നെയാണ് നിൽക്കുക. പിന്നെ എനിക്ക് സ്വന്തമായിട്ട് നൈറ്റൊന്നും ഇവിടെ ഇല്ല. പിന്നെ അതുകൊണ്ട് ബഹ്റൈനിലേക്ക് പോയപ്പോൾ ഞാൻ 2-3 നൈറ്റിക്കായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എനിക്ക് സ്വന്തമായിട്ട് നൈറ്റൊന്നുമില്ല. ഇതൊക്കെ എൻ്റെ അമ്മേൻ്റെ നൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ പിളപ്പിളാന്നുള്ള നൈറ്റിയാണ്. നല്ല കാറ്റും വെളിച്ചവും കീറും. എനിക്കിങ്ങനെ നൈറ്റി ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
കണ്ടോ, നല്ല ലൂസ് നൈറ്റിയാണ്. അങ്ങനെ കുറച്ച് നേരം ആ നൈറ്റി ഇട്ടിട്ട് കണ്ണാടി മുമ്പിൽ നിന്നിട്ട് എന്തൊക്കെയോ ഡ്രാമൊക്കെ കാണിച്ചു. പിന്നെ നേരെ താഴത്തേക്ക് പോയി. ഇനി നമ്മളുടെ പണികൾ ഓരോന്നായിട്ട് തുടങ്ങണം. അപ്പത്തിനും അച്ഛൻ കടയിൽ പോയിട്ട് ചിക്കനും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു.
എന്തുച്ചാ മുഖം വെറുപ്പിച്ചുകൊണ്ട് വരുന്നേ? ഓടി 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 ഓടി.
ഉത്സവമാണെങ്കിലും ഉച്ചവരെ കട തുറക്കുന്നുണ്ട് അച്ഛൻ. അപ്പം ഇന്ന് കടയിൽ പോകാൻ നേരെ വൈകിക്കുന്നു. അതിൻ്റെ ഓട്ടപ്പാച്ചില്ലാട്ടോ അച്ഛൻ. ഇപ്രാവശ്യം ചിക്കൻ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ കുറേ കരലും വാങ്ങിച്ചിട്ടുണ്ട് അച്ഛൻ. എനിക്ക് കരൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വറക്കാനും കറി വെക്കാനും കൂടി അങ്ങനെ രണ്ടിനും കൂടെ വാങ്ങിച്ചതാണ്. അങ്ങനെ ഞാനതെടുത്തിട്ട് നല്ലപോലെ കഴുകിയിട്ട് വലിയ കഷ്ണങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ചെറുതാക്കി മുറിച്ചു. എന്നിട്ട് വറക്കാനുള്ളതും കറി വെക്കാനുള്ളതൊക്കെ സെപ്പറേറ്റ് ആക്കി വെച്ചു. പിന്നെ ചിക്കനിക്കും നെയ്ച്ചോറിക്കൊക്കെ ആവശ്യമായിട്ടുള്ള പച്ചക്കറികളും സാധനങ്ങളൊക്കെ ഞാൻ തോലൊക്കെ കളഞ്ഞ് അരിഞ്ഞ് റെഡിയാക്കി വെക്കുകയാണ്. കുറേ തുണി കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി വാഷിംഗ് മെഷീനിലിട്ട് അപ്പോൾ അത് അടിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ അത് എടുത്തിട്ട് വിരിക്കാൻ പോയേക്കുവാണ്. അപ്പോൾ ഞാൻ അപ്പോഴത്തേക്കും ഈ വക അല്ലറ ചില്ലറ പരിപാടികളൊക്കെ തീർത്ത് വെക്കാമെന്ന് വിചാരിച്ചു.
ഇതുപോരെ ഉള്ളി, ഒരു സവാള.
കുറച്ചല്ലേ വെക്കുള്ളൂ, ബാക്കി ഉറക്കല്ലേ.
നമുക്ക് വേണ്ടി ഒരു ഇച്ചിരി വെച്ചാൽ മതി.
എന്തോ ഒരുപാട് മേടിച്ചോണ്ട് വന്നേ.
വറുക്കാനും കൂടിയാന്ന് പറഞ്ഞില്ല അച്ഛൻ.
എനിക്ക് ഇന്നത്തെ ദിവസം ഇനി പട്ടിണി കിടക്കാം. ജോൾക്ക് എന്തെങ്കിലും കൊടുത്തോ? ഒന്നുമില്ലാണ്ട് പെണ്ണല്ലേ?
അതിന്റെ പെണ്ണത് തന്നോട് ആരാ പറഞ്ഞു കണ്ണാ?
പിന്നെ ഓനും ഓളും കൂടി കറങ്ങാൻ പോക്കുണ്ട്, നമ്മള് കാണലേ. അപ്പൊ എനിക്ക് ഓള് വേണം, അല്ലാണ്ട് ഓള് വേണ്ട അല്ലേ? അല്ലാണ്ട് എനിക്ക് ഓളും വേണ്ട ആരും വേണ്ട. ഇത് തിന്നാ എനിക്ക് ഒറ്റയ്ക്കുണ്ട് പോരാ. എന്ത് വായി
ഇജ്ജ് നേരത്തെ കൊറേ ചിക്കൻ കൊടുത്തതാർക്കാ?
ഇതാ ഇവനെന്നെ തന്നെ കണക്കിനില്ല.
പിണങ്ങിയടാ തന്നോട്.
ഇത് എവിടെയാണടി? ഇജ്ജെല്ലാരും ഈ പൊട്ടനെ നോക്കുവോ? ഇജ്ജ് ലോകം മണ്ടത്തിയാ. അന്നെ ഊറ്റാണ്. ഇജ്ജില്ലാത്ത സമയത്ത് പോയാൽ വേറെ പെണ്ണിന്റെ ഒപ്പം പോകലുണ്ട്. കാണലില്ല ഇജ്ജ്?
കുടുംബകലഹം ഉണ്ടാക്കണ കണ്ണേ.
കാണലുണ്ടാ? ഒരു കറുത്തൊരു പൂച്ചയില്ലേ, അതിൻ്റെ ഒപ്പം പോകും. കള്ളനാണ്. ഇവന്റെ ചെവിക്ക് വരെ നുള്ളി വിടണം. ഡാ കേക്കണ്ടാ ജി? ആ എന്നിട്ട് ചിന്തു വാ, ഞങ്ങക്ക് ചിക്കൻ വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങക്ക് ചിക്കനും ഇല്ല ഒരു വെണ്ടയില്ല. തൊള്ള തുറന്നോ? ഞാൻ തൊള്ളേം തുറന്നിരിക്കും അവിടെ. എന്ത് മണ്ടത്തി അടിച്ചല്ലാതെ ഇങ്ങനെ നോക്കുവോ? ഒരു 10 പൈസേൻ്റെ ബുദ്ധിയില്ലേ?
അമ്പലത്തിൽ നിന്ന് വന്നപാടെ കണ്ണൻ പിന്നെയും പോയി കിടന്നുറങ്ങിയിട്ട് ഇപ്പം എണീറ്റ് വന്നതാണ്. എന്നിട്ട് പൂച്ചേനോട് ഇരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അതുപോലെ സ്ഥിരം പരിപാടിയാണ്, ഇവിടെയുള്ള പൂച്ചകളോടൊക്കെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയും. പിന്നെ പണികളൊക്കെ ഷടപടേന്നായിരുന്നു. നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ വെച്ചു, ചിക്കൻ വറുക്കാനുള്ളതൊക്കെ വറുത്തു, വീട് ഫുള്ള് വൃത്തിയാക്കി. പിന്നെ അടിച്ചുവാരി തുടയ്ക്കുക എന്നുള്ള പണി കണ്ണൻ ഏറ്റെടുത്തു. എനിക്ക് വലിയ വലിയ പണികൾ, അടിച്ചുവാരി തുടയ്ക്കുക, തുണി തിരുമ്പുക, വെയിറ്റ് എടുക്കുക, അങ്ങനത്തെ പരിപാടികളൊന്നും എനിക്ക് പറ്റില്ല കേട്ടോ. ഇത്തരം പണികളൊന്നും ഞാൻ ചെയ്യാറില്ല എന്ന് പൊങ്ങച്ചം പറഞ്ഞല്ല കേട്ടോ. ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിട്ടുള്ളതുകൊണ്ടാണ്. അപ്പോൾ റെസ്റ്റിലായതുകൊണ്ടാണ് ഞാനതൊന്നും ചെയ്യാത്തത്. അല്ലെങ്കിൽ ഞാൻ വീട്ടിലുള്ള സമയത്ത് ഞാൻ തന്നെയാണ് അടിച്ചുവാരി തുടയ്ക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറ്. എല്ലാ പണിയും കഴിഞ്ഞപ്പോഴത്തേനും സമയം ഉച്ചയായി. അപ്പത്തിന് അച്ഛൻ കടയിൽ നിന്ന് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ കട അടച്ചു പോകുന്നതാണ്. ഉച്ചയ്ക്ക് ശേഷം കട തുറക്കണില്ല. ഉത്സവമൊക്കെ അല്ലേ, കുറച്ച് കഴിഞ്ഞ് വരവൊക്കെ കാണാൻ പോകണ്ടേ, അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം കട തുറക്കണില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഫുൾ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. രാവിലെ എന്ത് കോലത്ത് കിടന്നതല്ലേ, അപ്പോൾ ഇവിടെയൊക്കെ ഫുൾ അടുക്കി പറക്കി ഫുൾ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എല്ലാവരും ഇരുന്നിട്ട് food കഴിച്ചു കേട്ടോ. നല്ല നാടൻ ചിക്കൻ കറിയും ചിക്കൻ വറുത്തതും നെയ്ച്ചോറൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് food കഴിച്ചു. family ആയിട്ട് ഇങ്ങനെ എല്ലാവരും കൂടി കൂടിയിരുന്ന് കഴിക്കുമ്പം അത് വേറെ തന്നെ ഒരു വൈബാണ്. ശരിക്കും food കഴിക്കുമ്പോൾ വർത്താനം പറയരുതെന്നാണ് പറയുക. പക്ഷെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ വർത്താനം പറയുന്നത് എല്ലാവരും കൂടി ഇരുന്ന് ഇതുപോലെ food കഴിക്കുമ്പോഴാണ് കേട്ടോ. അത് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. എല്ലാവരും വീട്ടിലുള്ള ദിവസമാണെങ്കിൽ എല്ലാവരും ഒരുമിച്ചിട്ടേ food കഴിക്കുള്ളൂ, അല്ലാതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് food കഴിക്കുന്ന പരിപാടിയൊന്നുമില്ല. ആ സമയത്താണ് നമ്മൾ ആ ഒരു ദിവസം നമ്മുടെ ലൈഫിൽ എന്തൊക്കെ നടന്നു എന്നുള്ള കാര്യങ്ങൾ പറയണതും വീട്ടിലെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണതും എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യണതും എല്ലാം ഈ ഒരു ടൈമിലാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അച്ഛനും അമ്മയും കുറച്ചു നേരം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കിടന്നു. ആ സമയത്ത് ഞാനും കണ്ണനും കൂടി ഒന്ന് പുറത്ത് പോയി. ഞങ്ങൾക്ക് ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടായിരുന്നു. വരവൊക്കെ തുടങ്ങുന്നതിന് മുന്നേ പോയി വരും വേണം. അപ്പോൾ ധൃതി പിടിച്ചിട്ടാണ് പോണത്. പക്ഷെ പിന്നേക്ക് മാറ്റി വയ്ക്കാൻ പറ്റില്ല, അപ്പം തന്നെ പോകേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ വേഗം പോയിട്ട് വരാമല്ലോ എന്ന് കരുതിയിട്ട് വേഗം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് ഓരോ കമ്മിറ്റിക്കാരും അവരുടെ ടീമിൻ്റെ ഒക്കെ അറിയിപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം നമ്മൾ ചോറുണ്ണലൊക്കെ കഴിഞ്ഞ്, ചോറുണ്ടപ്പോൾ 3 മണിയായി. ചോറുണ്ണലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഒന്ന് തിരൂരിക്ക് ഇറങ്ങിയതാണ്. ഇവന് ഇന്ന് ഉത്സവമല്ലേ, അപ്പം ഉത്സവത്തിന് ചെക്കൻ പുതിയ കുപ്പായിട്ടിട്ടേ പോവുള്ളൂ ഇത്ര. അപ്പോൾ സ്റ്റുഡിയോയിലൊന്ന് പോവാണ്. കൂട്ടത്തിൽ എനിക്കും എന്തെങ്കിലും ഒന്ന് രണ്ടെണ്ണമൊക്കെ നോക്കണം. അപ്പോൾ നമ്മളിപ്പോൾ വരുന്ന വഴിക്ക് തന്നെ 3 മണി കഴിഞ്ഞുകൊണ്ട് ഓരോരോ ടീമാരവിടെ എന്താണ് അറിയിപ്പല്ലേ, എന്താ അങ്ങനെ പറയുന്നേ, ആ ഓരോരോ ടീമുണ്ടാവല്ലോ, ഓരോ വരവിൻ്റെ ബാൻഡ് സെറ്റ് മേളക്കാരും ചെണ്ട മേളക്കാരൊക്കെ അവരൊക്കെ അറിയിപ്പ് കൊടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഓരോ ഭാഗത്ത് ഓരോരോ പരിപാടികളായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ തിരിച്ചു വരുമ്പത്തിനും ഇനി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ പോകുമ്പോൾ 2-3 പരിപാടി നമ്മൾ കണ്ട്. വരവൊക്കെ തുടങ്ങാം, അമ്പലത്തിലേക്ക് വന്നു തുടങ്ങാൻ 6 മണിയൊക്കെ കഴിയും. ഇപ്പം അവരിങ്ങനെ അറിയിപ്പ് കൊടുക്കണം, ഒരു അരമണിക്കൂർ ഓരോ ടീം നിന്ന് ഇങ്ങനെ കൊട്ടും. ആ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വേഗം തിരൂർ പോയിട്ട് സ്റ്റുഡിയോയിൽ പോയി സാധനമൊക്കെ എടുത്ത് വരാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. പിന്നെ പിന്നെ വേറെ ആരെയോ ഒന്ന് അത്യാവശ്യമുള്ള ആരെയോ കാണാനുണ്ടത്രേ, ആരാണോ അറിയില്ല. അപ്പം എന്തായാലും അങ്ങനെ പോവാണ് കേട്ടോ. ഇതിൽ പറയണ്ട, കാരണം എനിക്ക്
എന്താ പറയാ ചേട്ടൻ, നിങ്ങൾ തുള്ള ഏ കലാപക്കാര പാട്ടൊക്കെ കേട്ട്.
എന്താ ഉത്സവമായിട്ട് പരിപാടി. പണ്ടൊക്കെ ഇപ്പോഴുള്ള കുട്ടികളോടൊക്കെ അസൂയ തോന്നുന്നുണ്ട്. പണ്ടൊക്കെ ഞാനൊക്കെ ചെറുതാണ് സമയത്ത് പെൺകുട്ടികളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കും, ആൺകുട്ടികളിങ്ങനെ തുള്ളും, ആ മേളത്തിൻ്റെ ഒക്കെ ഇടയിൽ കിടന്ന് ഇങ്ങനെ അർമാദിക്കും. അപ്പം നമ്മളൊക്കെ ഇങ്ങനെ കൊതിച്ച് നിന്നിട്ടുണ്ട്, ഈശ്വരാ അവരെ മരുമക്കും കളിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ. പക്ഷെ ഇപ്പോഴുള്ള കുട്ടികളൊക്കെ ആണ് പെണ്ണൊന്നും വ്യത്യാസമില്ലല്ലോ. ഇപ്പൊക്കെ എല്ലാവരും ഇറങ്ങും. ഒരു വരവിൽ ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും ഉണ്ടാവും. പെൺകുട്ടികൾക്കും ഡ്രസ് കോഡും ഒക്കെ ആയിട്ട് അടിപൊളിയാണ് ഇപ്പോൾ. കഴിഞ്ഞ ദിവസം നമ്മളെ നാടൻപാട്ടിനിടയിൽ ഞാനൊക്കെ നല്ല അടിപൊളിയായിട്ട് അർമാദിച്ചിട്ടുണ്ട്, അടിച്ചു പൊളിച്ച് തുള്ളിയിട്ടുണ്ട്. വരവിൻ്റെ അപ്പം പക്ഷെ എൻ്റെ അമ്മനെ വിടുമോ എനിക്കറിയില്ല. പിന്നെ അതുപോലെ ഇത് നമ്മളെ കറക്റ്റ് നമ്മളെ ഉത്സവം, നമ്മളെ അമ്പലമല്ല, നമ്മളെ അമ്പലത്തെ ഉത്സവം വെട്ടത്താവത്തെ ഉത്സവം വരുന്നത് എന്നാണ് 28, 29, 29, 30, 31.
29, 30,
അതാണ് നമ്മളെ അമ്പലം. നമ്മൾ ഇവരൊക്കെ വരവ് കൊണ്ടുപോകണത് അങ്ങോട്ടാണ്. ഇത് നമ്മളവിടുന്ന് കുറച്ചും കൂടി ഇപ്പുറത്തേക്കുള്ള അമ്പലമാണ്. ഇവിടേക്ക് നമ്മക്ക് വരവൊന്നുമില്ല. അപ്പം ഇതിനകത്ത് പോയി തൊള്ളാൻ പറ്റില്ല എന്തായാലും. പിന്നെ വെട്ടത്താല വേല ആകുമ്പം വെട്ടത്താല വേലയ്ക്ക് ഞങ്ങൾ വരവ് കൊണ്ടുപോയിട്ട് പെണ്ണുങ്ങൾ പ്രാവശ്യം വരവ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഞാനപ്പം തന്നെ തിരിച്ചു പോകുമെന്ന് വിചാരിക്കണം. അപ്പം അങ്ങനെയൊക്കെ.
ഇത് ഞാൻ 8, 9, 10 എൻ്റെ ഹൈസ്കൂള്, 8, 9, 10 പഠിച്ച സ്കൂളാണ്. Government boys higher secondary school. Boys school എന്ന് പറയണമെങ്കിലും മിക്സ്ഡ് ആണ്, ഗേൾസും ബോയ്സും ഉണ്ട്. പണ്ടത് ബോയ്സ് സ്കൂളായിരുന്നു, പിന്നീട് അത് മിക്സ്ഡ് ആക്കിയതാണ്.
എൻ്റെ ലൈഫിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടമായിരുന്നു അത്. നമ്മുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു സമയം തിരിച്ച് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ തിരിച്ച് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണ് എൻ്റെ ഹൈസ്കൂൾ കാലഘട്ടം എന്ന് പറയുന്നത്. ആ സ്കൂളിൻ്റെ അന്തരീക്ഷവും അവിടുത്തെ ടീച്ചേഴ്സും അവിടെ നിന്ന് കിട്ടിയ കുറേ നല്ല ഫ്രണ്ട്സും കുറേ കുറേ കുസൃതികളും തമാശകളും എല്ലാം ഒരിക്കലും മറക്കാൻ പറ്റാത്ത നല്ല മധുരമുള്ള ഓർമ്മകളാണ്. ഹൈസ്കൂൾ പഠിക്കുമ്പോൾ കിട്ടിയ ഫ്രണ്ട്സാണ് ഇപ്പോഴും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ഹയർ സെക്കൻഡറി പോയി, പിന്നെ കോളേജിൽ പോയി. പക്ഷെ അവിടെ നിന്നൊക്കെ കുറേ ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും ഇപ്പോഴും ഞാൻ ചേർത്ത് പിടിക്കുന്ന എൻ്റെ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ എപ്പോഴും എൻ്റെ കൂടെ നിൽക്കണത്, എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവണത്, ഞാൻ എന്ത് കാര്യങ്ങളും ഷെയർ ചെയ്യണത് എൻ്റെ ഹൈസ്കൂൾ കാലഘട്ടത്തിൽ കൂടെ ഉണ്ടായിരുന്ന കുറച്ച് ഫ്രണ്ട്സിനായിട്ടാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ഹൈസ്കൂൾ കാലഘട്ടമാണോ, ഹയർ സെക്കൻഡറി ആണോ, കോളേജ് കാലഘട്ടമാണോ, ഏതാണ് ഫേവറേറ്റ് എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിൻ്റെ കൂടെ എന്തെങ്കിലും മനോഹരമായിട്ടുള്ള മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ ആദ്യം നേരെ ലെൻസ് കാട്ടിക്കാണ് പോയത്. എനിക്ക് അവിടെ നിന്നൊരു പ്ലെയിൻ ഗ്ലാസ് നോക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ സ്റ്റുഡിയോയിൽ പോയി. സ്റ്റുഡിയോയിൽ ഇപ്രാവശ്യം കളക്ഷൻസ് കുറവായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ഇഷ്ടപ്പെട്ടില്ല, കണ്ണിനൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കണ്ണന് തൽക്കാലത്തിന് ഉത്സവത്തിന് ഇടാൻ വേണ്ടിയിട്ട് ഒരു ഷർട്ട് എടുക്കാൻ വേണ്ടി മെൻസിൻ്റെ ഷോപ്പിൽ കയറിയിട്ട് അവനൊരു ഷർട്ട് എടുത്തു. അപ്പം തന്നെ സമയം വൈകിട്ടുണ്ടായിരുന്നു. ഇനിയും ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഉത്സവമായതുകൊണ്ട് നല്ല ബ്ലോക്കൊക്കെ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചു. പോണ വഴിക്ക് ഞങ്ങൾ നല്ല ദാഹം ഉണ്ടായിരുന്നു രണ്ടാക്കും. അപ്പം ഓരോ ജ്യൂസും വാങ്ങിച്ച് കുടിച്ചിട്ട് പിന്നെ നേരെ വീട്ടിലേക്ക് പോയി.
എവിടെ മുത്ത് മണികളെ എല്ലാരും കിടന്നുറങ്ങി. ഞങ്ങളൊക്കെ അവിടെ പുറത്തേക്ക് ചാടി എല്ലാരും. ഇവിടെ ഉത്സവമാണ് പിള്ളേരെ വീട്. ഇവിടെ ആടി പാടി തകർക്കാനുള്ളതാണ് ഞങ്ങൾക്ക്. ഞങ്ങളിതാ ഡ്രസ്സൊക്കെ എടുത്ത് വരികയാണ്. ഇന്ന് വൈബടിച്ച് പോകാനുള്ളതാണ്.
എനിക്ക് ഡ്രസ്സ് കൊടുത്തില്ല, ചെരുപ്പ് കൊടുത്തില്ല, ഒന്നും എടുത്തില്ല. ഓൻ പോയിട്ട് എന്റെ പൈസക്ക് ഓൻ എന്താ പറയാ ഷർട്ടൊക്കെ എടുത്ത് പോന്നു. എടാ എന്റെ പെട്ടി അന്ന് ഒരു പാഴ്സൽ വന്നത്. എടാ അത് അത്ഭുത വിളക്ക് അല്ല, അങ്ങനത്തെ ഒരു സിനിമയിലുള്ള ചങ്ങായിയല്ലേ? ആ എന്തായാലും സ്റ്റുഡിയോ നമ്മളെ തിരൂര് ഇപ്പൊ സ്റ്റുഡിയോ വന്നിട്ടുണ്ട്. ഞാൻ ബഹ്റിനിലേക്ക് പോണ സമയത്ത് അതിന്റെ പണി നടക്കുകയായിരുന്നു. ഇപ്പൊ ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോണത്. ഞാൻ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ അത്ര വലിയ കളക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം ഞാൻ പിന്നെ
ഇതെന്താ ഇജ്ജ് മാത്രം വെളുത്തിട്ട്? അത് ശരി.
അത് ആ ഭാഗത്ത് വെയിലടിക്കണതിൻ്റെ ആൾക്കാരാണ്. പിന്നെ ഞങ്ങൾ ഡ്രസ് കോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട് തിരൂര്. അവിടെ പോയിട്ട് ഇവനൊരു ഷർട്ട് മാത്രം എടുത്തിട്ട് പോന്ന്. അപ്പത്തിന് സമയം 5:15. ഇനിയും ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് പോകുമ്പോൾ നല്ല പണി കിട്ടും, റോഡൊക്കെ ബ്ലോക്ക് ആവും. പിന്നെ അതുപോലെ ഞങ്ങൾക്ക് ഇനി 6 മണിയാകുമ്പത്തിന് ഡ്രസ്സൊക്കെ മാറ്റി കുളിച്ചിട്ട് അമ്പലത്തേക്ക് വരാനുള്ളതാണ്. അപ്പം എന്തൊക്കെ കൂടായിട്ട് സമയമില്ലാതായപ്പോൾ ഞങ്ങൾ പിന്നെ തിരിച്ച് പോന്നു. ഇനി ഡ്രസ്സും ചെരുപ്പൊക്കെ പിന്നെ നാളൊക്കെ ആയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് തിരിച്ച് പോന്ന്. ഞാൻ ഇന്നിപ്പം ഉത്സവത്തിനിടാനൊരു പുതിയ ഡ്രസ്സ് എടുക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല. കുഴപ്പമില്ല, രാത്രിയല്ലേ, സാരമില്ല. നമ്മളൊക്കെ കല്യാണം കഴിഞ്ഞ് നമ്മളെന്താ കഴിഞ്ഞാൽ ആര് നോക്കാൻ, ഇവരൊക്കെ അല്ലേ നോക്കണ ആൾക്കാരും നോക്കാനുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങളിപ്പോൾ വീട്ടിലേക്ക് തിരിച്ച് പോവാണ്.
എടാ എവിടെ
പരിയാപുരത്തി ഇവിടെ തണ്ണിമത്തൻ. ഇനിയിപ്പോൾ ഇവിടെ നിർത്തൂല, ഇനി വാണ വിട്ട മാതിരി പോവും.
എവിടെ എനിക്ക് വേണ്ടി?
ഈ സമയമാകുമ്പോൾ തന്നെ ഇത്രയും ബ്ലോക്ക് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. കക്കയം മുതലേ ബ്ലോക്കായിരുന്നു. കുറേ നേരം ബ്ലോക്ക് പെട്ട് കിടക്കേണ്ടി വന്നു കേട്ടോ. നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് ഇപ്പം തന്നെ ഈ ചൂടൊക്കെ ഇങ്ങനെ ആറി വരുന്ന സമയമാകുമ്പോൾ തന്നെ എല്ലാവരും പാടി ഇങ്ങനെ കൊട്ടി ഇറങ്ങുമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല.
വീണ്ടും ബ്ലോക്ക്. ആലിശ്ശേരി എത്തിയപ്പോൾ വീണ്ടും ബ്ലോക്കായി.
ഡാ
ആകെ പോസ്റ്റ് മരം. ഇവിടുന്ന് ഒരു കുറച്ച് നടക്കാനുള്ളൂ പെരേക്ക്.
ഡാ.
ഇറങ്ങി നടന്നുകൊണ്ടിരും മിക്കവാറും. കാളൊക്കെ ഉണ്ടല്ലോ.
ആ വെറുതെ മാത്രമുള്ളൂ കാള, വലിയ കാള.
കാള ലൈറ്റ് കത്തണം, അപ്പഴാ രസം.
നൈറ്റ് വരും.
ഇവരെ വരവിൽ ആരാ കൊട്ടണേ?
തകില് തകില്.
എന്താ പറഞ്ഞേ?
അബ്ബാസാക്ക ചെന്ന് നടക്കണം, ഞാൻ നല്ല കേക്കട്ടെ.
എന്താ പറഞ്ഞു മൂപ്പര്?
അങ്ങനെ കുറേ നേരം ബ്ലോക്കിലൊക്കെ വലിഞ്ഞ അവസാനം വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ തന്നെ അമ്മേൻ്റെ മാറ്റിലൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ റെഡിയായി നിൽക്കണ ആള്. ഇത്ര നേരം എന്നെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ പോണ സമയം വരെ സീരിയലാണല്ലോ എന്ന് പറഞ്ഞിട്ട് സീരിയൽ കാണാണ്. ഏതോ ഹിന്ദി സീരിയൽ മലയാളത്തേക്ക് ഡബ് ചെയ്തതൊക്കെയാണ് ഇരുന്ന് കാണുന്നത്. സീരിയലിനകത്ത് അഭിനയിക്കുന്ന ആൾക്കാരെക്കായും വലിയ എക്സ്പ്രഷനാണ് അമ്മേൻ്റെ മുഖത്ത്. ഓരഭിനയിക്കുന്നത് പോലൊക്കെ അമ്മ അവിടെ ഇരുന്ന് കാണുന്നതിൻ്റെ ഒപ്പം അഭിനയിക്കുന്നുണ്ട്. അത്രയും ആത്മാർത്ഥമായിട്ട് അതിനകത്ത് മുഴുകിയിരിക്കുകയാണ്. നിങ്ങളമ്മമാരും ഇങ്ങനെയാണോ? പിന്നെ ഞാൻ വേഗം പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി റെഡിയായിട്ട് അമ്പലത്തേക്ക് പോകാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങി. ഞാനും അമ്മയും പിന്നെ ഞങ്ങൾ അയൽവാസിയിലെ കുറച്ച് ചേച്ചിമാരും അവരെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോണത്. കുറച്ച് ദൂരം ഉണ്ട്, അപ്പോൾ ഞങ്ങൾ നടന്നിട്ടാണ് പോണത്.
ചേച്ചി ഇപ്പം നമ്മളെ ഒപ്പം എത്തിയില്ലേ?
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അമ്പലത്തിൻ്റെ കവാടത്തിലെ ഗേറ്റ് അലങ്കരിച്ചതാണ് കേട്ടോ ലൈറ്റ് കൊണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇപ്രാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. കേരളത്തിൽ തന്നെ നമ്പർ 1 ടീംസൊക്കെയാണ്, ബാൻഡ് സെറ്റിൻ്റെ ടീംസൊക്കെയാണ് ഇവിടെ കൊട്ടാൻ വരുന്നത് ഇപ്രാവശ്യം. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലത്തു നിന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു ഇപ്രാവശ്യം. പിന്നെ അങ്ങോട്ട് കുറച്ച് മണിക്കൂറുകൾ അടിപൊളിയായിരുന്നു. ഇപ്രാവശ്യം ഒരുപാട് വരവുകളും ഉണ്ടായിരുന്നു, കുറേ കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആസ്വദിക്കാനും അടിച്ചു പൊളിക്കാനൊക്കെയുള്ള കുറേ സംഭവങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു ഇപ്രാവശ്യത്തെ ഉത്സവം. ഇപ്രാവശ്യം കുറേ 3-4 ഫ്ലോട്ടുകൾ ഉണ്ടായിരുന്നു. ഒക്കെ എൻ്റെ നാട്ടിലെ കൊല്ലം അവിടുന്ന് വന്നാണ്. അവിടുന്ന് വന്ന ഫ്ലോട്ടുകൾ 4 ഉണ്ടായിരുന്നു. പിന്നെ അടിപൊളി ബാൻഡ് സെറ്റ് ടീം ഉണ്ടായിരുന്നു, അടിപൊളി ശിങ്കാരിമേളത്തിൻ്റെ ടീംസ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ വേഷങ്ങൾ, തെയ്യത്തിൻ്റെ അങ്ങനത്തെ ഒക്കെ വേഷങ്ങൾ കുറേ ഉണ്ടായിരുന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചായിരുന്നു.
അങ്ങനെ ഉത്സവ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് മടങ്ങണ വഴിയിൽ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നമ്മൾ കയറി. അവിടെ കുട്ടികൾ, ഞങ്ങളവിടെ കുറേ ചെറിയ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വള, മാല അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്, പിന്നെ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി കയറി. പിന്നെ നമ്മുടെ ജിലേബി കട, അവിടെ ശർക്കര ജിലേബിയുണ്ട്, പഞ്ചസാര ജിലേബിയുണ്ട്. മഞ്ഞ കേട്ടോ പഞ്ചസാര ജിലേബി, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മറ്റേ ശർക്കര ജിലേബി ഞാൻ കഴിക്കൂല. അപ്പം ഈ പഞ്ചസാര ജിലേബി ആണെങ്കിലും ഒരെണ്ണമൊക്കെ കഴിക്കുള്ളൂ, അതിൽ കൂടുതൽ മട്ടിക്കും, എനിക്ക് അധികം കഴിക്കണ ഇഷ്ടമല്ല. അപ്പം ഞാൻ അധികം വാങ്ങിച്ച് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വെച്ചാൽ വേറെ ആരും കഴിക്കൂല വീട്ടിൽ. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, എനിക്ക് ഒറ്റൊരു പഞ്ചസാര ജിലേബി വാങ്ങിച്ചു തരുമോ ചോദിച്ചു. അങ്ങനെ അച്ഛൻ എനിക്ക് വേണ്ടി മാത്രം ഒറ്റൊരു പഞ്ചസാര ജിലേബി വാങ്ങിച്ചു തന്നു. പിന്നെ ഞങ്ങളെ കൂടെ വന്നവർക്കും കുട്ടികൾക്കൊക്കെ ആയിട്ട് വേറൊരു പാക്കറ്റ് വാങ്ങിച്ചു. അങ്ങനെ ഞാൻ പഞ്ചസാര ജിലേബിക്ക് കുറേ നാളുകൾക്ക് ശേഷമാണ് പഞ്ചസാര ജിലേബി കഴിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ മെല്ലെ നടന്ന് ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് മടങ്ങിപ്പോയി. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. എൻ്റെ ഒരു DAYINMYLIFE, ഉത്സവ ദിവസത്തെ ഒരു DAYINMYLIFE ഇതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, നിങ്ങൾ എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.